ഏവർക്കും കണക്കുകളുടെ ലോകത്തേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്നത് ഒരു ടൈപ്പ് ഓഫ് intervals കൂടി പഠിക്കാനുണ്ട്. സോ ആ നാല് ടൈപ്പിനെയും കൂടെ ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതുകൂടെ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ ഒക്കെ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. സോ ഒട്ടും താമസിപ്പിക്കാതെ മൂവിങ് ടു the video. നമ്മൾ ഇനി നോക്കാൻ പോകുന്നത് ഇന്റർവെൽസിനെ പറ്റിയിട്ടാണ്. റിയൽ ലൈനിൽ നമ്മൾ എടുക്കുന്ന intervals ആണ്. പ്രധാനമായിട്ടും നാലെണ്ണമാണ് ഉള്ളത്. അപ്പൊ നോക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് open interval ആണ്. അതിന്റെ സെറ്റ് എന്ന് പറയുന്നത് A is equal to set of all x such that a less than x less than b such that x എന്ന് പറയുന്ന എല്ലാം റിയൽ നമ്പേഴ്സ് ആയിരിക്കും. നോക്കി, എക്സ് എന്ന് പറയുന്നത് എക്കും ബിക്കും ഇടയിലാണ്. നോക്കാം, ലെസ് ദാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമേ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളൂ. എന്നാൽ ഇവിടെ ലെസ് ദാനിന് പകരം less than or equal to എന്ന സിമ്പൽ ആണ് യൂസ് ചെയ്തിരുന്നതെങ്കിൽ ഇവിടെ ഈക്വൽ ടു എന്ന സൈനോടെ വന്നുകൊണ്ട് ഏതും കൂടെ എടുത്തേനെ, എ എന്ന് പറയുന്നത് ബി എന്ന് പറയുന്നത് ഇവിടെയും കൂടി ഈക്വൽ ടു ഉണ്ടെങ്കിൽ ബി എന്ന് പറയുന്ന വാല്യൂ കൂടി എടുത്തേനെ. എങ്കിൽ ഇവിടെ എന്ത് മാത്രമേ ഉള്ളൂ, ലെസ് ദാൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മാത്രമേ, ലെസ് ദാൻ എന്ന് പറയുന്ന ഒരു സിമ്പിൾ മാത്രമേ നമ്മൾ യൂസ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തെടുക്കില്ല, എ എന്നും ബി എന്നും പറയുന്ന രണ്ട് എലമെന്റ്സ് എടുക്കില്ല. പകരം നമ്മൾ എന്നാ ചെയ്യുന്നത്, ഇപ്പൊ ഒരു ലൈൻ, റിയൽ ലൈൻ വരച്ചാൽ ഇതിന് അടുത്തടുത്തടുത്തടുത്ത് പോയിന്റ്സ്. അപ്പൊ എ എന്നും ബി എന്നും പറയുന്ന രണ്ട് ലൈൻ പോയിന്റ്സ് ആണ് ഞാൻ എടുക്കുന്നതെങ്കിൽ എയുടെ തൊട്ട നെക്സ്റ്റ് കിടക്കുന്ന പോയിന്റിൽ നിന്ന് ബിയുടെ തൊട്ട് ബാക്കിൽ കിടക്കുന്ന പോയിന്റ് വരെ ആയിരിക്കും ഞാൻ ഇവിടെ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഈ പറയുന്ന ലൈൻ മൊത്തം എന്താണ്, റിയൽ നമ്പേഴ്സ് ആണ്. അതുകൊണ്ട് എ ബി പിന്നെ നമ്മൾ എടുക്കുന്ന എക്സ് എല്ലാം തന്നെ റിയൽ നമ്പേഴ്സ് ആയിരിക്കും. ഇനി ഈ ഒരു റിയൽ ലൈനിൽ ഇതിനെ എങ്ങനെ റെപ്രസെന്റ് ചെയ്യുമെന്ന് കാണിച്ചു തരാം. ഒരു റിയൽ ലൈൻ എടുത്തു, അതിൽ എയും ബി എന്നും പറയുന്ന രണ്ട് പോയിന്റ്സ് കൺസിഡർ ചെയ്തു. അപ്പൊ ഇവിടുത്തെ റീജിയൻ എന്ന് പറയുന്നത് നോക്കി, a less than x less than b എന്ന് പറയുന്നത് ഈ ഒരു ഏരിയ ആണ്. പക്ഷെ നോക്കിയേ, എയും ബിയും എടുക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് എടുക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി എ എന്ന് പറയുന്ന പോയിന്റ് ഞാനൊരു open ബബിള് കൊടുക്കും. കണ്ടോ, ബി എന്ന് പറയുന്ന പോയിന്റിൽ എന്തുണ്ട്, ഒരു open ബബിൾ കൊടുക്കും. ഇതിപ്പോ ഞാൻ വരയ്ക്കാനായിട്ട് ഇത്രയും വലുപ്പത്തിൽ കാണിച്ചതാണ്. നിങ്ങൾ വരയ്ക്കുമ്പോൾ ആ ഒറ്റ പോയിന്റിനെ കാണിച്ചിട്ട് നമ്മളൊരു open ബബിൾ വരയ്ക്കണം എന്നേ ഉള്ളൂ. ഓക്കെ, സോ നമ്മൾ open ബബിൾ വരച്ചു. ഇങ്ങനെയാണ് നമ്മൾ open ഇന്റർവെലിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എടുക്കുന്ന പോയിന്റ്സ് ഇതിനിടയിലുള്ള ഈ ലൈനിൽ പ്രസന്റ് ചെയ്യുന്ന പോയിന്റ്സ് ആണ് open intervals എന്ന് പറഞ്ഞ് നമ്മൾ എടുക്കുന്നത്. ഇത്രയാണ് open ഇന്റർവെൽസിനെ പറ്റി പറയാനുള്ളത്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് closed ഇന്റർവെലിനെ പറ്റിയാണ്. closed ഇന്റർവെലും സെയിം ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മളെല്ലാം എഴുതുന്നത്. ജസ്റ്റ് ആ ഒരു മൈൻഡിൽ ലോജിക്കായിട്ട് നമുക്ക് എഴുതി പോകാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എ എന്ന് പറയുന്നത് equal to set of x such that a less than or equal to x less than or equal to b, x belongs to R. അപ്പൊ ഇവിടെ നോക്കിയാൽ less than or equal to എന്ന് പറയുന്ന സൈൻ ആണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എന്താകാം, എക്സ് എന്ന് പറയുന്നത് എയിനോടും ബിനോടും ഈക്വലും ആകാം, അതിനിടയിലുള്ള വാല്യൂമായിരിക്കും. അപ്പൊ നോക്കിയേ ഇവിടെ എങ്ങനെ എടുക്കാം, നമുക്ക് എ എന്ന് പറയുന്ന വാല്യൂ എടുക്കും, ബി എന്ന് പറയുന്ന വാല്യൂ എടുക്കും, അതിനിടയിലുള്ള വാല്യൂസും എടുക്കും. അപ്പൊ നമുക്കതൊരു റിയൽ ലൈനിൽ പ്ലോട്ട് ചെയ്ത് നോക്കാം. ഒരു റിയൽ ലൈൻ എടുക്കുന്നു, എ ആൻഡ് ബി പ്ലോട്ട് ചെയ്യാം. ഈ ഒരു വാല്യൂ ആണ് എന്തെന്ന് പറയുന്നത്, a less than or equal to x less than or equal to b എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, ഇത് രണ്ട് വാല്യൂസ്, അതായത് ഈ വാല്യൂസ് എല്ലാം നമ്മൾ എടുക്കുന്നുണ്ട്, എയും ബിയും എടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് എടുക്കുന്നുണ്ട് എന്ന് കാണിക്കാനായിട്ട് ഞാനിവിടെ ഒരു closed ബബിൾ ആണ്, കണ്ടോ, ഡാർക്കൺ ചെയ്തൊരു ബബിൾ. open ബബിൾ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി. ക്ലോസ് ബബിൾ എന്ന് പറയുമ്പോൾ ഈ ബബിൾ എന്ത് ചെയ്യണം, ഡാർക്കൺ ചെയ്ത് കാണിക്കണം. അതുപോലെ ഈ ഒരു വാല്യൂ എടുക്കുന്നുണ്ടായതുകൊണ്ട് ബബിൾ കാണിച്ചു. ഇനി എന്നാ closed ബബിളായി രണ്ട് വാല്യൂസ് നമ്മൾ എടുക്കുന്നുണ്ട്, ഒപ്പം ഇതിന്റെ ഇടയിലുള്ള വാല്യൂസും എടുക്കുന്നുണ്ട്. Therefore a less than or equal to x less than or equal to b ആണെന്ന് പറയാനായിട്ട് പറ്റും. അപ്പൊ ഈ ഒരു ഇങ്ങനെ വെച്ച് നമ്മൾ പ്ലോട്ട് ചെയ്യുന്ന ആ ഒരു ഫിഗറിൽ നിന്ന് തന്നെ നമുക്ക് അതിന്റെ കാര്യം മനസ്സിലാവും. ഇനി ഒരു closed ഇന്റർവെലിനെ മറ്റു രീതിയിൽ കൂടി എക്സ്പ്രസ് ചെയ്യാം. ഞാനത് open ഇന്റർവെല്ലിൽ പറയാൻ വിട്ടുപോയതാണ്. closed ഇന്റർവെലിന്റെ കേസിൽ റെപ്രസെന്റ് ചെയ്യുന്നത് കണ്ടോ, closed ആയിട്ടുള്ള എയും ബിയും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത് closed ബ്രാക്കറ്റ്സ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതായത് ഈ closed ബ്രാക്കറ്റ് ഉള്ള സൈഡിലെ എൻഡ് പോയിന്റും നമ്മൾ എടുക്കുന്നുണ്ട് എന്നാണ് ഇതിന്റെ അർത്ഥം. ഓക്കെ, അപ്പൊ closed ബ്രാക്കറ്റിന്റെ അകത്ത് എൻക്ലോസ് ചെയ്ത് നമുക്ക് എയിനെയും ബിനെയും റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇതേ രീതിയിൽ തന്നെ open ഇന്റർവെലിന്റെ കേസിൽ open ഇന്റർവെല്ലിൽ എങ്ങനെ എഴുതാം, open interval a and b എന്ന് എഴുതാനായിട്ട് പറ്റും. ആ ഇന്റർവെലിന്റെ കേസിൽ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, open ബ്രാക്കറ്റ്സ് ആണ് എടുക്കുന്നത്. അവിടെ നമ്മൾ എനെയും ബിനെയും കൺസിഡർ ചെയ്യുന്നില്ല. സോ അടുത്തൊരു ടൈപ്പ് ഓഫ് intervals എന്ന് പറയുന്നത് open closed interval ആണ്. അതായത് ഒരു സൈഡിൽ അത് open ആയിരിക്കും, ഒരു സൈഡിൽ അത് closed ആയിരിക്കും. ഏത് സൈഡിൽ open എന്ന് നോക്കാം. കണ്ടോ, ആദ്യം അത് open ആയിരിക്കും, പിന്നീട് അത് closed ആയിരിക്കും. അതിനെയാണ് open closed interval എന്ന് പറയുന്നത്. നോക്കി, ഇവിടെയും സെയിം തന്നെ, a is equal to set of all x such that a less than x less than or equal to b, x belongs to R എന്ന് പറയാനായിട്ട് പറ്റും. സോ നോക്കിയേ, ഇതിനെ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് ഒരു ലൈൻ എടുത്തു, അതില് എ എന്ന് പറയുന്ന പോയിന്റ്, ബി എന്ന് പറയുന്ന open closed ആണ് അല്ലെ. അപ്പൊ ഈ ഒരു ഏരിയനെയാണ് a less than x less than or equal to b എന്ന് പറയുന്നത്. അപ്പൊ നോക്കിയേ, എ എന്ന് പറയുന്ന പോയിന്റ് ഇവിടെ എടുക്കുന്നില്ല അല്ലെ, ലെസ് ദാൻ എന്ന് പറയുന്ന സൈൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ. സോ ഇവിടെ ഞാൻ എന്താ ചെയ്യുന്നത്, ഒരു open ബബിൾ ആണ് കൊടുക്കുന്നത്. എന്നാൽ അതിനുശേഷം വരുന്ന ബി എന്ന് പറയുന്ന പോയിന്റ് എടുക്കുന്നുണ്ട്. സോ അവിടെ നമുക്ക് എന്ത് കൊടുക്കാം, ഒരു closed ബബിൾ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. സോ ദേർഫോർ നോക്കിയേ, ഇവിടുന്ന് തുടങ്ങി open ബബിളിൽ നിന്ന് തുടങ്ങി. സോ ഈ ഒരു പോയിന്റ് എടുക്കുന്നില്ല, തൊട്ടടുത്തുള്ള പോയിന്റിൽ നിന്ന് തുടങ്ങി എവിടം വരെ, ബി എന്ന് പറയുന്ന പോയിന്റ് വരെയുള്ള ഏരിയ ആണ് എന്തെന്ന് പറയുന്നത് a less than x less than or equal to b എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനെ എങ്ങനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനെ റെപ്രസെന്റ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം എടുക്കാത്ത പോയിന്റിന്റെ കേസിൽ നമ്മൾ open ബ്രാക്കറ്റ്സ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യുന്നു, ഫസ്റ്റ് നമ്മളൊരു open ബ്രാക്കറ്റ് ഇടുന്നു, ആ എൻഡ് പോയിന്റ് എഴുതുന്നു എ എന്ന് പറയുന്നത്. പിന്നീട് ഏതാണ് ബി എന്ന് പറയുന്ന പോയിന്റ് ആണ്, അവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് closed ബ്രാക്കറ്റ് ആണ് കണ്ടോ. അപ്പോൾ open closed interval എന്ന് പറയാനായിട്ട് പറ്റും. ഫസ്റ്റ് open ബ്രാക്കറ്റ് യൂസ് ചെയ്തു, എ എടുക്കുന്നില്ല, therefore open A ആണ്, പക്ഷെ closed ബി ആണ് ബി എടുക്കുന്നത്. ഇതിനെയാണ് open closed interval എന്ന് പറയുന്നത്. സോ ഇനി നെക്സ്റ്റ് എന്തായിരിക്കും പഠിക്കുന്നത്? ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഇനി അടുത്ത് നമ്മൾ പഠിക്കാൻ പോകുന്നത് closed open intervel ആണ്. അതും ഇതേ സെയിം തന്നെയാണ്, ഇതേ രീതിയിൽ തന്നെയാണ്. നമുക്ക് നോക്കാം അതെങ്ങനെയാണെന്ന്. Is equal to set of x is equal x such that a less than or equal to x less than b, x belongs to R. അതായത് closed ആണ് ആദ്യം വരുന്നത്, പിന്നീടാണ് open വരുന്നത്. എന്നാൽ open closed നമ്മൾ എങ്ങനെയാണ് കണ്ടത്? തിരിച്ചായിരുന്നു അല്ലെ. അപ്പൊ ഇവിടുത്തെ ലൈൻ എങ്ങനെയാണെന്ന് നോക്കാം. റിയൽ ലൈൻ എടുക്കുന്നു. ഫസ്റ്റ് പോയിന്റ് എന്ന് പറയുന്ന എ, അതിനുശേഷം ഒരു പോയിന്റ് ബി. എ എന്ന് പറയുന്നത് എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ ഒരു closed ബബിൾ ആണ്. എന്നാൽ ബി എന്ന് പറയുന്ന പോയിന്റ് എടുക്കുന്നില്ല, അതുകൊണ്ട് അവിടെ എന്ന് പറയുന്നത് ഒരു open ബബിൾ ആയിരിക്കും. ഇത് നിങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അങ്ങ് പറഞ്ഞു പോകുന്നത്. സോ അതുകൊണ്ട് നമുക്ക് എങ്ങനെ എടുക്കാം, ഈ ഒരു പോയിന്റ് ഇൻക്ലൂഡ് ചെയ്ത് ബാക്കിയുള്ള ലൈൻ ഫുൾ എടുത്തിട്ട് ബിക്ക് മുന്നേ വരെയുള്ള പോയിന്റ്സ് ആണ് എവിടെ എടുക്കുന്നത്, closed open ഇന്റർവെല്ലിൽ എടുക്കുന്നത്. ഇനി ഇതിന് സോ ഇവിടെ എങ്ങനെയാ റെപ്രസെന്റ് ചെയ്യുന്നത്? ഫസ്റ്റ് എ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് അവിടെ closed ആയിരിക്കും, closed എ, പിന്നീട് open ബി. അതുകൊണ്ട് ഇതെങ്ങനെ വായിക്കാം, closed എ open ബി എന്ന് പറയുന്ന ഇന്റർവെൽ ആയിരിക്കും ഇത്. ഫസ്റ്റ് എലമെന്റ് എടുക്കുന്നുണ്ട്, അത് ഫസ്റ്റ് പോയിന്റ് എൻഡ് പോയിന്റ് എടുക്കുന്നുണ്ട്, ലാസ്റ്റ് എൻഡ് പോയിന്റ് എടുക്കുന്നില്ല. അങ്ങനെ ഇതിനെ റെപ്രസെന്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി അടുത്തൊരു കുട്ടി പോയിന്റുകളുണ്ട്, അതാണ് ഈ length of any of the intervals. അപ്പൊ നമ്മൾ നാല് തരം intervals പഠിച്ചു അല്ലേ. ഈ ഇന്റർവെൽസിന്റെ ഒക്കെ ലെങ്ത് എങ്ങനെയാണ് എന്ന് കണ്ടുപിടിക്കുന്നത്. അപ്പൊ നമ്മൾ എല്ലാ കേസിലും പറഞ്ഞൊരു കേസുണ്ട്, എ എന്ന് പറയുന്നത് ബി എന്ന് പറയുന്നത് റിയൽ നമ്പേഴ്സ് ആണ്, എ എന്ന് പറയുന്നത് ലെസ് ദാൻ ബി ആണ് എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഇത് open interval ആയാലും closed interval ആയാലും open closed ആയാലും closed open ആയാലും എല്ലാ കേസിലും എ എന്ന് പറയുന്നത് ബിയുടെ ലെസ് ദാൻ ആയിട്ടാണ് നമ്മൾ വരച്ചത് ഇവിടെ വരച്ച സമയത്ത്. അപ്പൊ ലെങ്ത് ഓഫ് എനി ഇന്റർവെൽ എന്ന് പറയുന്നത് ബി മൈനസ് എ ആണ്. അതായത് ഒരു ലൈൻ എടുത്തു, ആ ലൈനിൽ എ എന്നും ബി എന്നും പറയുന്നു. സോ നമുക്ക് ഈ ലെങ്ത് ആണ് കിട്ടേണ്ടത് അല്ലെ. അപ്പൊ ബി വരെയുള്ള എല്ലാ ലൈനും എടുത്തിട്ട് എ വരെയുള്ള ലൈൻ നമ്മൾ മൈനസ് ചെയ്യാണ്. ആ സമയത്ത് നമുക്ക് എന്ത് കിട്ടും, ഇതിന്റെ ഇടയിലെ പോയിന്റ്സ് കിട്ടും. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിന്റെ ഇടയിലുള്ള പോർഷൻ കിട്ടി, അതിനെയാണ് B minus A length of any of the interval. അതിപ്പോ open എ ബി ആയിക്കോട്ടെ, closed എ ബി ആയിക്കോട്ടെ, open closed എ ബി ആയിക്കോട്ടെ, ആൻഡ് closed A open B ആയിക്കോട്ടെ, ഏത് കേസ് ആയാലും length of any of the interval എന്ന് പറയുന്നത്, ലെങ്ത് ഓഫ് the interval എന്ന് പറയുന്നത് ബി മൈനസ് എ ആയിരിക്കും. അപ്പോൾ ഇന്നെടുത്ത നമ്മുടെ ടോപ്പിക്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ക്ലാസ് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ പറയാവുന്നതാണ്, ഒപ്പം നിങ്ങളുടെ സജഷൻസും. അതോടൊപ്പം തന്നെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിനൊക്കെ തന്നെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി വരും, അതോടെ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമേ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഒക്കെ തന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്ത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. ആയിട്ട് നമ്മൾ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.